ഇന്ത്യയെ തള്ളാതെ ട്രംപിന്റെ പകരച്ചുങ്കം. പ്രതീക്ഷിച്ചതിന് വിപരീതമായി ഇന്ത്യയ്ക്ക് ഇളവുകളോടെ പകരച്ചുങ്കം ഏർപ്പെടുത്തി U S President Donald Trump. Indian ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയാറ് ശതമാനം മാത്രം തീരുവയായിരിക്കും മുന്നറിയിപ്പ് എന്ന രീതിയിൽ ഇന്നു മുതൽ ഈടാക്കുക. നൂറ്റാണ്ടിനിടയിലെ ഏറ്റവും വലിയ തീരുവ വർധന ഭീഷണി നേരിടാൻ ഇന്ത്യ പൊതുതന്ത്രങ്ങളാണ് മെനഞ്ഞുകൊണ്ടിരുന്നത്. ട്രംപിന്റെ അധിക ചുങ്കം ആഭ്യന്തര വ്യവസായ മേഖലയെ ബാധിക്കാത്ത വിധം നയങ്ങളിൽ മാറ്റം വരുത്താനും പുതിയ വിപണികൾ കണ്ടെത്താനുമാണ് വാണിജ്യ മന്ത്രാലയം ആലോചിക്കുന്നത്. അതേസമയം അൻപത് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ പകരം തീരുവയാണ് നൂറ്റി എൺപത്തിയഞ്ച് ലോക രാജ്യങ്ങൾക്ക് ട്രംപ് പ്രഖ്യാപിച്ചത്. പകരം തീരുവ പ്രഖ്യാപിച്ചതിലൂടെ യു എസ് വീണ്ടും ലോകത്തിലെ മികച്ച സാമ്പത്തിക ശക്തിയായി ഉയരുമെന്ന് ട്രംപ് അറിയിച്ചു. അൻപത് ശതമാനം പകരം തീരുവ ചുമത്തപ്പെട്ട ലെസോത്തോ, സെന്റ് പിയറെ ആൻഡ് മിക്വിലോൺ എന്നീ രാജ്യങ്ങളാണ് പട്ടികയിൽ മുൻപിൽ. ഏഷ്യൻ രാജ്യമായ കംബോഡിയയ്ക്ക് നാൽപ്പത്തിയൊൻപത് ശതമാനമാണ് പകരം തീരുവ. ലാവോസ്, മഡഗാസ്കർ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളും പകരം തീരുവയിൽ കൈനിറയെ കിട്ടിയ രാജ്യങ്ങളാണ്. ഇന്ത്യക്ക് ഇരുപത്തിയാറ് ശതമാനം പകരം തീരുവ പ്രഖ്യാപിച്ചപ്പോൾ അയൽ രാജ്യങ്ങളായ ചൈനയ്ക്ക് മുപ്പത്തിനാല് ശതമാനവും പാകിസ്ഥാന് ഇരുപത്തിയൊൻപത് ശതമാനവുമാണ് പകരം തീരുവ ട്രംപ് പ്രഖ്യാപിച്ചത്. ഭൂകമ്പത്തിന്റെ കെടുതിയിൽ വലയുന്ന മ്യാൻമറിന് നാൽപ്പത്തിനാല് ശതമാനവും ആഭ്യന്തര യുദ്ധത്തിൽ നിന്ന് കരകയറുന്ന ശ്രീലങ്കയ്ക്ക് നാൽപ്പത്തിനാല് ശതമാനവും പകരം തീരുവ ട്രംപ് പ്രഖ്യാപിച്ചു. ആഭ്യന്തര യുദ്ധം രൂക്ഷമായ സിറിയയ്ക്ക് നാൽപ്പത്തിയൊന്ന് ശതമാനവും ഇറാഖിന് മുപ്പത്തിയൊൻപത് ശതമാനവുമാണ് പകരം തീരുവ. സുഹൃത്ത് രാഷ്ട്രമായ ഇസ്രയേലിന് പതിനേഴ് ശതമാനവും ജപ്പാന് ഇരുപത്തിനാലും യു കെക്ക് പത്ത് ശതമാനവുമാണ് പകരം തീരുവ. വിവിധ രാജ്യങ്ങൾക്ക് പ്രഖ്യാപിച്ച പകരം തീരുവയിൽ നിന്നും കാനഡയെയും മെക്സിക്കോയെയും ട്രംപ് ഒഴിവാക്കി. പുതിയ തീരുമാനപ്രകാരം കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള United States Mexico Canada agreement അനുസരിച്ചുള്ള ഇറക്കുമതി തീരുവ രഹിതമായി തുടരും. എന്നാൽ യു എസ് എം സി എയിൽ പെടാത്ത ഇറക്കുമതികൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം നികുതി നേരിടേണ്ടി വരും. ഊർജ, പൊട്ടാഷ് ഇറക്കുമതികൾക്ക് പത്ത് ശതമാനം നികുതി ചുമത്തുമെന്നും International Emergency Economic Powers Act ഓർഡറുകൾ പിൻവലിച്ചാൽ കരാറിന് പുറത്തുള്ള ഇറക്കുമതിക്ക് പന്ത്രണ്ട് ശതമാനം തീരുവ മാത്രമേ ബാധകമാകൂവെന്നും വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ പറയുന്നു. ഇരു രാജ്യങ്ങളുമായി വ്യാപാര വിഷയത്തിൽ കടുത്ത അതൃപ്തി നിലനിൽക്കെയാണ് പകരം തീരുവയിൽ നിന്നും കാനഡയെയും മെക്സിക്കോയെയും ട്രംപ് ഒഴിവാക്കിയത്. I E P A പ്രകാരം നിലവിലുള്ള കരാറുകൾ കാരണമാണ് കാനഡയെയും മെക്സിക്കോയെയും പകരം തീരുവയിൽ നിന്ന് ഒഴിവാക്കിയതെന്നാണ് വൈറ്റ് ഹൌസിന്റെ വിശദീകരണം. യു എസ് കാനഡയ്ക്ക് പ്രതിവർഷം ഇരുന്നൂറ് ബില്യൺ ഡോളർ സബ്സിഡി നൽകുന്നുവെന്നും ട്രംപ് അവകാശപ്പെട്ടു. ട്രംപിന്റെ പകരച്ചുങ്കം ഇന്ത്യൻ സാമ്പത്തിക മേഖലയിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ പരിമിതമാകുമെന്ന വിലയിരുത്തലിൽ ഇന്നലെ ഇന്ത്യൻ വിപണികൾ ശക്തമായി തിരിച്ചുകയറി. സെൻസെക്സ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിരണ്ട് ദശാംശം ഒൻപത് മൂന്ന് പോയിന്റ് ഉയർന്ന് എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി പതിനേഴ് ദശാംശം നാല് നാലിൽ അവസാനിച്ചു. നിഫ്റ്റി നൂറ്റി അറുപത്തിയാറ് ദശാംശം ആറ് അഞ്ച് പോയിന്റ് നേട്ടവുമായി ഇരുപത്തിമൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം മൂന്ന് അഞ്ചിലെത്തി. ആഗോളതലത്തിൽ ഓഹരി വിപണികൾ പലതും കനത്ത തിരിച്ചടി നേരിട്ടപ്പോഴാണ് ഇന്ത്യൻ സൂചികൾ ശക്തമായി തിരിച്ചുകയറിയത്. വിദേശ നിക്ഷേപകരുടെ പിന്മാറ്റം ശക്തമായിരുന്നെങ്കിലും ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിൽ കാര്യമായ ഇടിവുണ്ടായില്ല. ഇന്നലെ ഡോളറിനെതിരെ രൂപ രണ്ട് പൈസ നഷ്ടവുമായി എൺപത്തിയഞ്ച് ദശാംശം നാല് ഒൻപതിൽ അവസാനിച്ചു. സ്വർണത്തിന്റെ വിലയിലും ഇന്നലെ മാറ്റമുണ്ടായില്ല. രണ്ടായിരത്തി മുപ്പതിൽ ഇന്ത്യയും അമേരിക്കയും ലക്ഷ്യമിടുന്ന വ്യാപാരം അൻപതിനായിരം കോടി ഡോളറാണ്. News desk, Keralakaumudi.